അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ബുക്ക് വായിച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തു. അപ്പോൾ ആ ബുക്കിൻ്റെ പേര് മിറാക്കിൾ മോർണിംഗ് എന്നാണ്. ആ മിറാക്കിൾ മോർണിംഗ് എന്ന് പറയുന്ന ബുക്ക് ഞാൻ വായിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ ലേൺ ചെയ്ത ആ ഒരു ആറ് കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ എന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയോ, വെരി ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഉണ്ടായ എൻ്റെ ഗുണങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ ഇമോഷണൽ കൺട്രോള് ഉണ്ട്. അപ്പം ആസ് എ എനിക്ക് ബേബി ഉണ്ടായപ്പോൾ മുതൽ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പേരൻറ്റിങ്ങിൽ എല്ലാം ഞാൻ ആ, വായിച്ചും ആ, അറിഞ്ഞുമൊക്കെ ഉള്ള നോളേജ്, പിന്നെ ഞാനൊരു നേഴ്സാണ്, അങ്ങനെ പിന്നെ ഒരു പേരൻറ്റിങ് കോച്ചിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ നോളേജൊക്കെ വെച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയാണ് പേരൻറ്റിങ്ങിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ അടുക്കെ ഇമോഷണലി ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ അങ്ങനെയൊന്നുമില്ല, എവറിത്തിങ് ഗുഡാണ്. പക്ഷേ ആസ് എ പേഴ്സൺ എനിക്ക് ദേഷ്യമുള്ള ഒരാളാണ്, എനിക്ക് ടെമ്പർ ആവുന്നതാണ്. കുഞ്ഞിനോട് ഞാൻ കൺട്രോൾ ചെയ്യുന്നതാണെങ്കിലും സ്റ്റിൽ ആസ് എ പേഴ്സൺ എനിക്ക് അങ്ങനെ ഒരു ഇത് ഓ- ആ- ഉള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇമോഷൻ കൺട്രോൾ ഉണ്ടായി. ഇമോഷണൽ കൺട്രോൾ ഉണ്ടായത് മാത്രമല്ല, ഞാൻ എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി, എൻ്റെ കഴിവുകൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റി. പിന്നെ എനിക്കുണ്ടായതെന്ന് വെച്ചാൽ ഓൾവേസ് എനിക്കൊരു ഹാപ്പി ആൻഡ് കാം, അതാണ് എൻ്റെ ഒരു ആം, ഏതാ മൂഡ് എന്നൊക്കെ പറയത്തില്ലേ, സോറി. അപ്പോൾ ഓൾവേസ് ഒരു ഹാപ്പി ആൻഡ് കാം മൂഡ് അങ്ങനെ എനിക്ക് കിട്ടി. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ്സ്. ഇനിയുണ്ട്, മെയിനായിട്ട് എടുത്ത് പറയാൻ പറ്റിയ ബെനിഫിറ്റ്സ് ഒക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ മിറാക്കിൾ മോർണിംഗ് ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹാൽ എൽഫോർഡ് എന്ന് പറയുന്ന ഒരാളുടെ ബുക്കാണ്. അദ്ദേഹം ആ ബുക്കിനകത്ത് ഒരു മോർണിംഗ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് മെൻഷൻ ചെയ്യുന്നത്. ഈ ആറ് കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലയൻസിലൊക്കെ പരീക്ഷിച്ച് അങ്ങനെ അതിനുശേഷം ഒരു മിറാക്കിൾ മോർണിംഗ് എന്ന് പറയുന്നൊരു വലിയ കമ്മ്യൂണിറ്റി ഇപ്പോൾ ഉണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഡേ ടു ഡേ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കതിനുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നതായിട്ട് സാധിക്കും എന്ന് ആ ഒരു ബുക്ക് വായിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ വായിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ആ ബുക്ക് ഞാൻ വായിച്ചപ്പോഴത്തേക്കും അതിൻ്റെ ഓരോരുത്തരുടെയും ആ, അനുഭവങ്ങളും ഒക്കെ കണ്ട് അപ്പോൾ ഓക്കെ let's do it എന്ന് എനിക്ക് തോന്നി ഞാൻ ചെയ്തതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മോർണിംഗ് പേഴ്സൺ ആണ്. ഈ ഒരു ബുക്ക് വായിച്ചപ്പോഴല്ല ഞാൻ മോർണിംഗ് പേഴ്സൺ ആയത്. ഇത് മോർണിംഗ് പേഴ്സൺ അല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ പോലും ചെയ്യാം. അങ്ങനെ അല്ലാത്ത ആൾക്കാർ വരെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഇത്. അപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് സേവേഴ്സ് എന്നാണ് ഇതിനകത്ത് അയാൾ ഷോർട്ട് ഫോമായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. സേവ് സിലെ S A V E R S. അപ്പം ഇതാണ് ഈ ആ, ആറ് കാര്യങ്ങളാണ് നമ്മളവിടെ ചെയ്യുന്നത്. എസ് എന്ന് പറയുന്നത് സൈലൻസ്, എ എന്ന് പറയുന്നത് അഫിർമേഷൻ, പിന്നെ വി എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ, ഇ എന്ന് പറയുന്നത് എക്സസൈസ്, ആർ എന്ന് പറയുന്നത് റീഡിങ്, എസ് എന്ന് പറയുന്നത് സ്ക്രൈബിങ്. ഈ ഒരു ആറ് കാര്യങ്ങളാണ് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡെയിലി പ്രാവർത്തികമാകാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയോടും നിങ്ങളുടെ മൈൻഡിനോടും നിങ്ങൾ ഏറ്റവും ഗുഡ് കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ലൈഫിൽ എന്ത് ഗോൾ ഉണ്ടെങ്കിലും എന്ത് ഡ്രീം ഉണ്ടെങ്കിലും ഈ ഒരു പ്രാക്ടീസിലൂടെ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഇൻ ഡീറ്റെയിൽ ഒക്കെ ആ ബുക്കിൽ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ കോമൺ ആയിട്ട് പറയാം. ഈ സേവേഴ്സ് എന്ന് പറയുന്ന ഈ ആറ് കാര്യങ്ങളും നമ്മൾ ഡെയിലി മോർണിംഗ് ചെയ്യണമെന്നാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം ഈ ആറും അതേ ഓർഡറിൽ സേവേഴ്സ് എന്ന് പറഞ്ഞ് ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ എങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ രാവിലെ ഫസ്റ്റ് എക്സസൈസ് ആണ് തുടങ്ങുന്നത്. അപ്പോൾ എക്സസൈസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ എനിക്ക് വെയിറ്റ് ഉള്ള ഒരാളാണ്. വെയിറ്റ് ലോസ് അല്ല എൻ്റെ പ്രയോറിറ്റി. സോ അതുകൊണ്ട് half an hour one hour അങ്ങനെയുള്ള ഹാർഡ് വർക്കൗട്ടൊന്നുമല്ല. എക്സസൈസ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് നമ്മുടെ ഹാർട്ട് അതുപോലെ തന്നെ ലങ്സിനെയൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ കാർഡിയോ ഒരു ടെൻ മിനിറ്റ്സ് ഞാൻ ചെയ്യും. അപ്പോൾ അത് നമുക്കിഷ്ടമുള്ള എന്ത് വേണേലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ബ്രീത്തിങ് എക്സസൈസിന് വേണ്ടി ഭസ്ത്രിക പ്രാണായാമം എന്ന് പറയുന്നത് അതൊക്കെ എനിക്ക് അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് പഠിച്ചതല്ല, ഓൾറെഡി എനിക്കുണ്ടായിരുന്ന കാര്യങ്ങളിൽ ഇച്ചിരി മോഡിഫിക്കേഷൻ വരുത്തിയെന്നേ ഉള്ളൂ. അപ്പം അതാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജസ്റ്റ് ഒന്ന് നടക്കാൻ പോകാം പത്ത് മിനിറ്റ്, അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യാം, എന്താ ഇഷ്ടമുള്ളത്, അതായത് നമ്മുടെ ഒന്ന് ഹാർട്ടിനെയൊക്കെ ഒന്ന് ഉണർത്തുക രാവിലെ എഴുന്നേൽക്കുമ്പോൾ, അത് ചെയ്യുക. അതാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വേണേലും ആദ്യം ചെയ്യാൻ കേട്ടോ. ചില ആളുകൾക്ക് വന്ന് എഴുന്നേറ്റ് ഇരുന്നുകൊണ്ടേ ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ. എനിക്ക് ഈ ഭസ്ത്രിക പ്രാണായാമം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് കണ്ണടച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ആ കണ്ണടച്ചിട്ട് ഞാൻ ആ പൊസിഷൻ ചേഞ്ച് ചെയ്തതിന് ശേഷം നേരെ ഇരുന്ന് ഞാൻ അതിനുശേഷം സൈലൻസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സൈലൻസിൽ പോകുമ്പോൾ ഞാൻ ആ സമയത്ത് സൈലൻസ് ആയിട്ടിരിക്കുമ്പോൾ മൈൻഡ്ഫുള്ളോടെ ഞാൻ എൻ്റെ ബോഡിയൊക്കെ ഫോക്കസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം ഈ ഒരു സൈലൻസിൽ ഞാനൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ ഫോണിൽ എനിക്ക് അലാം സെറ്റ് ഉണ്ട്. അപ്പോൾ അലാം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കൊരു ടെൻ മിനിറ്റ്സ് അലാറം വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ ആ ഒരു കണ്ണടച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അലാറം കേട്ടാൽ ഒന്ന് നിങ്ങൾ ഞെട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് പകരം ഈ ടെൻ മിനിറ്റ്സ് ഒക്കെ ഉള്ള റിലാക്സേഷൻ മ്യൂസിക്കിൻ്റെ കൂടെ അവർ ആ ഒരു ടൈം വരുമ്പോൾ ഒന്ന് ഡിഫറെൻറ്റ് മ്യൂസിക് വരുന്ന ടൈപ്പ് ഓഫ് ഇതൊക്കെ കിട്ടും. ഈ മെഡിറ്റേഷൻ ആപ്പൊക്കെ നിങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ കിട്ടും. അപ്പോൾ ആ ഒരു സൗണ്ട് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുവാണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ഞെട്ടലുണ്ടാവില്ല, ബട്ട് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും പത്ത് മിനിറ്റ് ആയി അല്ലെ പതിനഞ്ച് മിനിറ്റ് ആയി എന്നുള്ളത്. അങ്ങനെ നിങ്ങളെ കണ്ണടച്ചിരുന്നതിന് ശേഷം ആ സൈലൻസ്, അവിടെ ആ സൈലൻസ് വന്നു, എക്സസൈസ് നമ്മൾ ചെയ്ത് സൈലൻസ്. എന്നിട്ട് നിങ്ങൾ ഡീപ്പായിട്ട് നിങ്ങളുടെ ആ ഒരു ഒന്നുമില്ലാതെ വേറെ ചിന്തകളൊന്നുമില്ലാതെ ഫോക്കസ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു വിഷ്വലൈസേഷൻ സമയത്ത് നിങ്ങൾക്ക് എന്തും നിങ്ങളുടെ എന്ത് ഡ്രീമും ആകാം. ഇപ്പം പേരൻസ് ഒരു നല്ലതായിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കണം, അങ്ങനെയാണെങ്കിൽ ആ ഒരു വിഷ്വലൈസേഷനിൽ കുഞ്ഞിനോട് എന്താണ് നിങ്ങൾക്ക് ആഗ്രഹം, കൂടുതൽ ബോണ്ടിങ് ആണോ അത് വഴക്ക് പറയാതിരിക്കുകയാണോ കളിക്കുകയാണോ, എന്താണ് നിങ്ങൾ അത് കാണുക. യെസ്, ആ ഒരു സമയത്ത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ആ ഒരു സാധനം നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ അത് വിഷ്വലൈസ് ചെയ്യുക. അത് വിഷ്വലൈസ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ആ ഒരു ടെൻ മിനിറ്റ്സ് ആയതിനു ശേഷം പതുക്കെ കണ്ണു തുറന്നതിന് ശേഷം എൻ്റെ ഒരു ബുക്കുണ്ട് എനിക്ക്, അതിനകത്ത് ഞാൻ അഫർമേഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. അഫർമേഷനിൽ നിങ്ങൾക്ക് എന്തും എഴുതാം. അപ്പോൾ അതിൽ എനിക്ക് വേണ്ട എൻ്റെ ഗോളും അല്ലെങ്കിൽ എൻ്റെ ജീവിത രീതിയായിട്ടുള്ള വേണ്ട കുറേ അഫർമേഷൻസ് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ അഫർമേഷൻസ് ഞാൻ വായിക്കും. അതിന് ശേഷം ഞാനൊരു ജസ്റ്റ് എൻ്റെ ഒരു പ്രാക്ടീസായ ഹോപ്പണോ പോണോ പ്രെയർ എന്ന് പറയുന്ന ഒരെണ്ണം കൂടെ ഞാൻ ആഡ് ചെയ്യും. അതെന്ന് വെച്ചാൽ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ ക്ഷമിക്കുക, നമ്മളെ തന്നെ മനസ്സിലാക്കുക എന്നൊക്കെ ഉള്ളൊരു പ്രെയറാണ്. അത് നമുക്ക് കണ്ണടച്ച് അല്ലെങ്കിൽ നമുക്ക് നമ്മളോടാകാം, അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നെങ്കിലും അതിനൊക്കെ നമ്മൾ ഉപയോഗിക്കാം. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത ഹൊപ്പോണോ പോണോ പ്രെയർ എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കിട്ടും, അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് സ്ക്രിബ്ലിംഗ് ആണ്. സ്ക്രിബ്ലിങ്ങിൽ ഞാൻ മെയിനായിട്ടും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇന്നലത്തെ ദിവസത്തെ എല്ലാം നടന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ആണ് ആദ്യം എഴുതുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് തന്നതിനും നന്നായി ഉറങ്ങിയതിനുള്ളതൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പോയിന്റ് വൈസ് എഴുതിയതിന് ശേഷം ഇന്ന് നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റി ആയിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഞാൻ നോട്ട് ചെയ്യും. പിന്നെ ആയിട്ട് എനിക്കായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ തോന്നി അതിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും നോട്ട് ചെയ്തു. അതാണ് അവിടെ ഒരു സ്ക്രിബിളിങ്ങിലൂടെ. അപ്പം അതിലൂടെ നമുക്കൊരു ഇന്നത്തെ ഡേ ത്രൂ ഔട്ട് എന്താണ് ഗോയിങ് ഓൺ എന്ന് പറയുന്ന ഒരു ഐഡിയ കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അതാണ് ഞാൻ ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് ഞാൻ റീഡ് ചെയ്യും. അപ്പം റീഡ് ചെയ്യാൻ വേണ്ടി ഒരു ഞാനൊരു റീഡർ അല്ലായിരുന്നു. ഓക്കെ, ബുക്ക് വായിക്കുന്ന ശീലമേ ഇല്ലാത്തൊരാളാണ് ഞാൻ. ആ ഞാൻ ബുക്ക് വായിച്ചതെന്ന് പറയുന്നത് വല്ലപ്പോഴും കൂടി ഇങ്ങനെ ഒരു ഒരു പേജ് രണ്ട് പേജ് അങ്ങനെ ഇങ്ങനെ വായിച്ച് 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 ഒക്കെയാണ് ഞാൻ ബുക്ക് തീർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പ്രാക്ടീസ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഡെയിലി ട്വൻറ്റി മിനിറ്റ്സ് വായിക്കും. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സിൽ ഞാൻ ഒരുപാട് ബുക്കുകൾ, ഞാൻ നോൺ ഫിക്ഷൻ ബുക്സാണ് എനിക്ക് ഇഷ്ടം, എനിക്ക് ഫിക്ഷൻ ബുക്സ് ഇഷ്ടമല്ല. പക്ഷേ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് വായിക്കുക. ഇപ്പം നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരു മാസത്തിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച രണ്ടാഴ്ച എടുക്കാം ഒരു ബുക്കിന്, കുറഞ്ഞത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പറ്റും. രണ്ടാഴ്ച കൂട്ട് രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളൊരു ഒരു ബുക്ക് തീർത്താൽ ഒരു മാസത്തിൽ നിങ്ങൾ രണ്ട് ബുക്ക് തീർക്കും. ഇപ്പം നോൺ ഫിക്ഷൻ ആണെങ്കിൽ ഇപ്പം ഞാനൊരു ബുക്ക് എഴുതുവാണ് പേരൻറ്റിങ്ങിനെ കുറിച്ചെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കാലം പഠിച്ചതും എന്റെ എക്സ്പീരിയൻസും എല്ലാം കൂടെ ഞാൻ ഫോക്കസ് ചെയ്ത് അതിനെ എല്ലാത്തിന്റെയും നല്ല കാര്യങ്ങളെടുത്ത് ഞാൻ സ്റ്റോറിയാക്കി എഴുതുന്നതാണ് ബുക്ക് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ നോൺ ഫിക്ഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ് എല്ലാ ബുക്കുകളും. അപ്പോൾ അങ്ങനെ അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ളവർ എഴുതിയ ഈ ബുക്കുകൾ രണ്ട് ബുക്ക് വീതം നിങ്ങൾ വായിക്കുവാണെങ്കിൽ ഒരു വർഷം നിങ്ങൾ എത്ര ബുക്ക് വായിച്ചു? ട്വൻറ്റി ഫോർ ബുക്സ് വായിച്ചു. ട്വൻറ്റി ഫോർ ഐഡിയാസ്. ഈ ട്വൻറ്റി ഫോർ ഐഡിയാസും പെർസ്പെക്റ്റീവ്സൊക്കെ നിങ്ങളുടെ ബ്രെയിനിൽ വരുമ്പോൾ of course there will be a great change in you, നിങ്ങൾ പോലും അറിയാതെ. പിന്നെ ഈ സൈലൻസ് ആ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളവിടെ മൈൻഡ്ഫുൾനെസ് ആവുകയാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആ ബുക്ക് റീഡ് ചെയ്യുന്ന സമയത്ത് ഉം, ഞാൻ ഇതിന് ഇതിനകത്ത് പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതിനകത്താണ് ഞാൻ ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ബുക്കിനെ കുറിച്ചൊക്കെ വായിച്ചു. അത് ആ, ഒരു ബുക്ക് വായിച്ചു. ആ ബുക്കിൽ നിന്ന് കുറച്ച് എനിക്ക് കാര്യങ്ങൾ, അപ്പം നമ്മുടെ ഓരോ ബിഹേവിയറിലുണ്ടാകുന്ന ചേഞ്ചസും, അങ്ങനെ ഇന്നർ ചൈൽഡ് എന്ന് പറയുന്ന ഒരു ബിഗ് ടോപ്പിക്കാണ് കേട്ടോ. അതൊന്നും നമുക്കൊരു വീഡിയോയിൽ പറയാൻ പറ്റത്തില്ല. അപ്പം അതും ഒക്കെ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റി ഈ ഒരു പ്രാക്ടീസിലൂടെ. അതുപോലെ തന്നെ ഈവനിങ്ങിലും കുറച്ച് പ്രാക്ടീസസ് ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു എന്റെ എന്റെ ഡിഫറെന്റ് ആയ ഒരു ഹാപ്പി. എനിക്ക് സ്ട്രഗിൾസ് പ്രോബ്ലംസ് ഇല്ലെന്നല്ല, പക്ഷേ ഓൾ the time എന്റെ മൂഡ് ഒരു കാം ആൻഡ് ഹാപ്പിയാണ്. അപ്പം ഞാൻ ആ, നമ്മൾ കോൺഷ്യസ്ലി നമുക്ക് നമ്മുടെ മൂഡ് എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കാം ആൻഡ് ഹാപ്പി ആണെങ്കിൽ what ever we are doing അങ്ങനെ ആയിരിക്കും. നമ്മുടെ കൂടെ ഉള്ളവരോടും നമുക്ക് അത്രയും ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അവർക്ക് ഐഡിയാസ് ഒന്നും കിട്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.